നമസ്കാരം. നാടിനെ നടുക്കിയ VENJARANMOOD കൊലക്കേസ് പ്രതി അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം 7 വർഷത്തിന് ശേഷം നാട്ടിലേക്ക് ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. എന്നാൽ നാട്ടിൽ തിരിച്ചെത്തിയ റഹീമിനെ വരവേൽക്കാൻ തൻ്റെ ഇളയ മകനോ മൂത്ത മകനോ ഭാര്യയോ അമ്മയോ ആരും ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ അബ്ദുൾ റഹീമിനെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നത് അല്ലെങ്കിൽ സങ്കടപ്പെടുത്തുന്നത്. 3-4 ദിവസങ്ങൾക്ക് മുൻപാണ് തൻ്റെ മൂത്ത മകൻ AFAN തൻ്റെ മാതാവിനെയും ഭാര്യയെയും ജ്യേഷ്ഠനെയും അവരുടെ ഭാര്യയെയും ഇളയ മകനെയും ഒക്കെ കൊന്നത്. അതിൻ്റെ ഒരു വലിയ ദുഃഖവും പേറിയാണ് ഇപ്പോൾ അബ്ദുൾ റഹീമിന്റെ നാട്ടിലേക്കുള്ള യാത്ര എന്നാണ് അറിയുന്നത്. അത് MLA കൂടിയായ DK മുരളിയാണ് അതിനുള്ള ഒരു സാഹചര്യം ഒരുക്കിയത്. ഈ ഏറ്റവും വലിയ ഒരു കടം തന്നെ ബാധിച്ചിരിക്കുന്നു. അതായത് 65 ലക്ഷത്തോളം കടം തന്നെയും കുടുംബത്തെയും ബാധിച്ചിരിക്കുന്നു. അത് വീട്ടാൻ തനിക്കൊരിക്കലും കഴിയില്ല എന്ന അഫാന്റെ ചിന്തയാണ് ഇത്തരത്തിലൊരു ക്രൂരമായ പ്രവൃത്തിയിലേക്ക് അഫാനെ തള്ളിവിട്ടത്. അതായത് ബാപ്പ വിദേശത്താണ്, അവിടെ നിന്നും പോരാനുള്ള ഒരു സാഹചര്യമില്ല. 7 വർഷമായി നാട്ടിലെത്തിയിട്ട്. അതിൻ്റെ കൂടെ അമ്മ ഷമിക്ക് ക്യാൻസർ രോഗമാണ്, അനിയനെ പഠിപ്പിക്കാനുള്ള പണമില്ല. അങ്ങനെ എല്ലാം കൊണ്ടും വലിയ തോതിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ ഉഴലുന്ന ഒരു കുടുംബത്തെ തനിക്ക് മുന്നോട്ട് നയിക്കാൻ കഴിയില്ല, തനിക്ക് ജോലിയില്ല, അങ്ങനെ എല്ലാ സമ്മർദ്ദങ്ങളും പേറിയപ്പോൾ ഇതിനു തനിക്ക് മുന്നിൽ അവരെ കൊലപ്പെടുത്തുക, എന്നിട്ട് സ്വയം മരണത്തിന് കീഴടങ്ങുക എന്ന ഒറ്റ വഴി മാത്രമാണ് AFAN കണ്ടെത്തിയത്. അതുകൊണ്ടാണ് തന്നെ ഏറെ സ്നേഹിച്ച അമ്മയെയും അതുപോലെ തന്നെ അനിയനെയും തൻ്റെ കാമുകിയെയും ഒക്കെ കൊന്ന ശേഷം ജീവനൊടുക്കുക എന്ന ചിന്തയിലേക്ക് AFAN മാറിയത്. അത്തരത്തിൽ ഒരു നീക്കത്തിൽ, അതായത് തന്നെ ഏറ്റവും അടുത്ത ആളുകളെ ഒരിക്കലും ദുഃഖിപ്പിക്കരുത്, അവരുടെ മരണത്തിലൂടെ അവർക്ക് ഒരു എല്ലാത്തിൽ നിന്നും ഒരു മോചനം ഉണ്ടാക്കി കൊടുക്കുക എന്നത് മാത്രമായിരുന്നു AFAN ലക്ഷ്യമിട്ടിരുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഈ അബ്ദുൾ റഹീം നാട്ടിലെത്തിയ ശേഷം ഭാര്യയെ, അതായത് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഭാര്യയെ കാണുമ്പോൾ മാത്രമാണ് ആയിരിക്കും ഭാര്യ ഈ വിവരങ്ങളൊക്കെ അറിയുക. അഫാന്റെ കാര്യം അറിയാം, അഫാനാണ് തന്നെ കൊല്ലാൻ ശ്രമിച്ചത് എന്ന് അറിയാമെങ്കിലും മൊഴി രേഖപ്പെടുത്താൻ പോലീസ് എത്തിയപ്പോൾ ഈ അഫാന്റെ മാതാവ് പറഞ്ഞത് താൻ കട്ടിൽ നിന്നും വീണ് തനിക്ക് പരിക്കേറ്റു എന്നാണ്. അത്ര പോലും തൻ്റെ മകൻ ശിക്ഷ അനുഭവിക്കരുത് എന്ന ഒരു ആഗ്രഹം കൊണ്ട് അല്ലെങ്കിൽ മകനോടുള്ള സ്നേഹം കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ അമ്മ അങ്ങനെ പറഞ്ഞത് എന്നും പോലീസ് പറയുന്നുണ്ട്. തൻ്റെ ഇളയ മകൻ മരിച്ച കാര്യമോ തൻ്റെ ഇളയ മകനോ അമ്മ ഭർത്തൃമാതാവോ ഒന്നും മരിച്ച കാര്യം ഒന്നും ഇപ്പോൾ ഈ അമ്മ ഷമി അറിഞ്ഞിട്ടില്ല. അതറിയുമ്പോൾ എങ്ങനെയായിരിക്കും അവർ പ്രതികരിക്കുക എന്നറിയില്ല. കാരണം അത്രമാത്രം സ്നേഹത്തോടെ വളർത്തിയ ഇളയ മകന്റെ കാര്യമാണ് പോലീസിനോടും ഡോക്ടർമാരോടും ഒക്കെ ഷമി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ മകൻ, ഇളയ മകൻ എവിടെ, അവൻ എന്താണ് സംഭവിച്ചത്, അവനെ ഒന്ന് കാണണം എന്നൊക്കെ പറയുമ്പോഴും ആ അമ്മയെ ആശ്വസിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ പോലീസും ഡോക്ടേഴ്സും ഒക്കെ ബുദ്ധിമുട്ടുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും അബ്ദുൾ റഹീം നാട്ടിലെത്തിയത് വലിയ ഒരു ആശ്വാസമായി എന്നാണ് ബാക്കി അവിടെ ജീവിച്ചിരിക്കുന്ന കുടുംബാംഗങ്ങളൊക്കെ പറയുന്നത്. കാരണം എന്തിനും ഏതിനും നിൽക്കാൻ ഒരു ആളെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള ചിന്തയും അവരെ അവർക്കൊരു തണലാവുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ആശ്വാസമാകുന്നുണ്ട് എന്ന് പറയുന്നു. ഇന്ന് അബ്ദുൾ റഹീമിന്റെയും ഇവരുടെ ഭാര്യയുടെയും, അതായത് അഫാന്റെ അമ്മയുടെയും മൊഴി എടുക്കും എന്നാണ് അറിയുന്നത്. അഫാന്റെ മൊഴിയും ഇപ്പൊ ഏകദേശം 2-3 തവണ എടുത്തു കഴിഞ്ഞപ്പോൾ അഫാൻ ഒരു മാനസികമായ വല്ലാത്ത ഒരു ഉന്മാദ അവസ്ഥയിലാണ് എന്നും ഒരു പലപ്പോഴും പറയുന്ന കാര്യങ്ങൾ പലതായിട്ടാണ് പറയുന്നത് എന്നും ഉള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. എന്തായാലും 1-2 ദിവസത്തിനകം എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു കൊലപാതകം നടത്തിയത് എന്നുള്ള കൃത്യമായ വിവരം അറിയാൻ കഴിയും. അഫാനെ സംബന്ധിച്ചിടത്തോളം അഫാൻ എല്ലാത്തിനും കൃത്യമായ ഉത്തരമുണ്ട് എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. കാരണം 65 ലക്ഷം രൂപ വീട്ടാൻ കഴിയില്ല. അതുപോലെ തന്നെ മാതാവിന് ക്യാൻസറാണ്, തൻ്റെ പ്രണയം ഒരിക്കലും പൂവണിയില്ല. ഇത് ഇവരെയൊക്കെ വധിച്ചാൽ തൻ്റെ അനിയൻ ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ ആ എല്ലാ കൊലപാതകങ്ങൾക്കും പിന്നിൽ അഫാന് കൃത്യമായ ഒരു കാരണമുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും അബ്ദുൾ റഹീം നാട്ടിലെത്തിയ സ്ഥിതിക്ക് 2-3 ദിവസത്തിനകം എല്ലാവരുടെയും മൊഴി, ജീവിച്ചിരിക്കുന്ന എല്ലാവരുടെയും, അഫാന്റെയും അഫാന്റെ അമ്മയുടെയും അഫാന്റെ അച്ഛന്റെയും ഒക്കെ മൊഴി എടുക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.